തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടുകൂടി ബംഗളൂരു ആസ്ഥാനമായി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ അക്കാദമിയാണ് സ്വീസ് ജോലി ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കോഴ്സ് പഠിക്കാം സ്ത്രീ ശാക്തീകരണം കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നീ ലക്ഷ്യങ്ങളുമായി ആരംഭിച്ച സ്വീസ് എഡ് ക്രമേണ യൂത്ത് എംപവർമെന്റിന്റെ ഭാഗമാവുകയായിരുന്നു അതിനധിഷ്ഠിത കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടുകൂടി ബാംഗ്ലൂർ ആസ്ഥാനമായി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ അക്കാദമിയാണ് സ്വീസ് എറ്റക് വീട്ടിലിരുന്നോ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ അപ്ഗ്രഡേഷൻ ചെയ്യാനോ സാധ്യമാകുന്ന രീതിയിൽ വിദഗ്ധരുടെ സഹായത്തോടെയാണ് സ്വീസ് എറ്റക് സ്ഥാപിച്ചിരിക്കുന്നത് സ്ത്രീ ശാക്തീകരണം കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നീ ലക്ഷ്യങ്ങളുമായി ആരംഭിച്ച സ്വീസ് എറ്റക്രമേണ യൂത്ത് എംപവർമെന്റിന്റെ ഭാഗമായി ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് ഇതിനോടകം പഠനം പൂർത്തിയാക്കിയിരിക്കുന്നത് അരലക്ഷത്തിലധികം ആളുകൾക്ക് തൊഴിൽ ലഭിക്കാൻ സ്വിസ് സഹായിച്ചിട്ടുണ്ട് മികച്ച അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി അറബിക് ടി സി ഫാഷൻ ഡിസൈൻ അക്കൌണ്ടിംഗ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ലോജിസ്റ്റിക് തുടങ്ങി നൂറോളം കോഴ്സുകൾ ഓൺലൈൻ വഴി സ്വിസ് പഠിപ്പിക്കുന്നു ആധികാരികമായ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് മികച്ച സർവീസ് എന്നിവയാണ് സ്വിസിന്റെ മുഖമുദ്ര ഇന്ത്യക്ക് പുറത്ത് യു എ ഇ സിംഗപ്പൂർ മലേഷ്യ ശ്രീലങ്ക യു കെ നേപ്പാൾ എന്നീ രാജ്യങ്ങളിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ സ്വിസിലൂടെ കോഴ്സുകൾ ഓൺലൈനായി പഠിച്ച് ജോലി ചെയ്യുന്നു ഓരോ വർഷവും അയ്യായിരത്തോളം ആളുകളാണ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സുകൾക്ക് മാത്രമായി പഠിച്ചിറങ്ങുന്നത് പ്ലാറ്റ്ഫോമിലൂടെ ഇന്ന് ഏകദേശം പ്രത്യേകിച്ച് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളായിട്ടുള്ള മോണ്ടിസോറി ടി ടി സി അർബിക് ടി ടി സി പ്രീ പ്രൈമറി ടി ടി സി അതുപോലെ തന്നെ മറ്റു കോഴ്സുകളായിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് ഇൻറ്റീരിയർ ഏവിയേഷൻ കോഴ്സ് മാനേജ്മെൻറ് പ്രോഗ്രാംസ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ജി എസ് ടി ഇത്തരത്തിൽ വിവിധ തരം കോഴ്സുകൾ ഓൺലൈനിലൂടെ കൊടുക്കാൻ പറ്റുന്നത് അതും യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോടെ വർഷത്തിലെ ഏറ്റവും കൂടുതൽ ടി ടി സി വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങുന്ന സ്ഥാപനമാണ് സ്വീസ് രണ്ടായിരത്തി അഞ്ചോടു കൂടി അഞ്ചു ലക്ഷം ആളുകൾക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിൽ പരിശീലനം നൽകുക എന്നതാണ് സ്വീസ് മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു ലക്ഷ്യം സ്വീസ് എന്ന് പറയുമ്പോൾ ഓൺലൈൻ കോഴ്സുകൾ ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വൊക്കേഷണൽ ട്രെയിനിങ് അക്കാദമിയാണ് സ്വിസ് ഹെജുടെക് എന്ന് പറയുന്നത് ഏകദേശം ഒരു ലക്ഷത്തോളം കുട്ടികൾ പഠി പഠിച്ചിറങ്ങിയതും ഓൾറെഡി ഇപ്പോൾ മുപ്പതിനായിരത്തോളം കുട്ടികൾ പല കോഴ്സുകളായിട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സ്വിസിൽ അപ്പോൾ ഒരു ലക്ഷത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു ട്രസ്റ്റാണ് അതിലും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വരുന്നില്ല പിന്നെ ഉള്ള വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഏകദേശം ആയിരം കോഴ്സുകളും അഞ്ചു ലക്ഷത്തോളം കുട്ടികളുമാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് മറ്റൊരു സന്തോഷം പറയാനാണെന്നുണ്ടെങ്കിൽ സ്വിസിൽ പഠിച്ചിറങ്ങിയ ഒരു ലക്ഷത്തോളം കുട്ടികളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം കുട്ടികളും പ്ലേസ്മെന്റ് ആയി എന്ന് പറയുമ്പോൾ തന്നെ അതിലും ഞങ്ങൾ സന്തോഷമാണ് സന്തോഷത്തിലാണ് റിയാലിറ്റി വെർച്വൽ റിയാലിറ്റി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡേറ്റാ സയൻസ് പോലുള്ള നൂതന കോഴ്സുകളും സ്വീസ് ഈ വർഷം ആരംഭിക്കുകയാണ് എ ഐ ഓക്മെന്റഡ് റിയാലിറ്റി വെർച്വൽ റിയാലിറ്റി അടക്കമുള്ള നൂതന സംവിധാനം ഉപയോഗിച്ച് വാക്ക്ആപ്പ് എന്ന ആപ്പും സ്വീസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് പുതിയ തലമുറയിൽ തൊഴിലില്ലായ്മ കുറയ്ക്കുവാനും വേഗത്തിൽ ജോലി നേടുവാനും ഈ പ്ലാറ്റ്ഫോം സഹായിക്കുമെന്നാണ് സ്വീസ് എ ടെക് ഫൌണ്ടറും സിഒ സി മുഹമ്മദ് ഹാരിസ് പറയുന്നത് വരുന്ന രണ്ടു വർഷം കൊണ്ട് നൂറ് കോടി ടേൺ ഉള്ള കമ്പനിയായി മാറുകയും പത്ത് ലക്ഷം പേർക്ക് തൊഴിൽ നേടി കൊടുക്കാനും സ്വയം തൊഴിൽ നേടിയെടുക്കാനും സ്വിസിലൂടെ സാധ്യമാകും സ്ത്രീകൾക്ക് മാത്രമായുള്ള ഓഫ്ലൈൻ ക്യാമ്പസായ ഷീ അക്കാദമി കുട്ടികൾക്കുള്ള മൊണ്ടിസോറി ചെയിൻ സ്കൂൾ മൊണ്ടി ഹോം എന്നിവ സ്വിസ് ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്ന മറ്റ് സ്ഥാപനങ്ങളാണ്